സി ഫാക്ടറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ബുദ്ധിമുട്ടുള്ള നോൺ ഫിക്ഷൻ ബുക്കുകൾ വായിച്ചിട്ട് തലയൊക്കെ കുറച്ച് പെരുത്തിരിക്കുന്ന സമയത്ത് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഫിക്ഷൻ ബുക്കുകൾ വായിക്കാറുണ്ട്. അങ്ങനെ ഒരു ചെറിയ ബുക്ക്, എളുപ്പത്തിൽ വായിച്ച് തീരാവുന്ന ഒരു ബുക്ക് അന്വേഷിച്ച് നടക്കുമ്പോഴാണ് KR മീരയുടെ ഖബർ എന്നുള്ള ബുക്ക് എൻ്റെ കയ്യിൽ വന്നത്. KR മീരയുടെ മാലാഖയുടെ മറുകുകൾ കരിനീല എന്നുള്ള ബുക്ക് ഞാൻ ഇതിനു മുന്നേ വായിച്ചിട്ടുണ്ട്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതെൻ്റെ കൈൻഡ് ഓഫ് ബുക്കേ അല്ലായിരുന്നു. എനിക്ക് മനസ്സിനെ ഒത്തിരി മടുപ്പ് തോന്നിക്കുന്ന സിറ്റുവേഷൻസ് എല്ലാം അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു സംശയത്തോടു കൂടിയാണ്, ഒട്ടും പ്രതീക്ഷ ഇല്ലാതെയാണ് ഞാൻ ഖബർ എടുത്തത്. പക്ഷേ വായിച്ചപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല എഴുത്ത്. അതുകൊണ്ട് ഖബറിനെ പറ്റി ഇന്ന് സംസാരിക്കും. ഖബർ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിക്കുകയും സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടുകയും ഒടുക്കം ചതിക്കപ്പെടുകയും മരിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളുടെ ഖബർ. ചേരമാൻ പെരുമാളോടൊപ്പം മക്കയിൽ പോയി ഇസ്ലാം മതം സ്വീകരിച്ച ഹസൻ കോയയുടെ ഖബർ. ഈ ഖബറിലാണ് ഖയാലുദ്ദീൻ തങ്ങൾ തൻ്റെ വേരുകൾ തേടുന്നത്. ഈ ഖബർ എന്ത് വില കൊടുത്തും സംരക്ഷിക്കും എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ നിന്ന് ഉടലെടുക്കുന്ന പോരാട്ടത്തിൻ്റെ നടുവിലാണ് ഖയാലുദ്ദീൻ തങ്ങളും ജില്ലാ ജഡ്ജിയായ ഭാവനയും കണ്ടുമുട്ടുന്നത്. തുടർന്നുണ്ടാവുന്ന സംഭവങ്ങൾ മായാജാലവും കൺകെട്ടും ചരിത്രവും യാഥാർത്ഥ്യവും സത്യവും എല്ലാം കൂട്ടിയിണക്കി എഴുതിയെടുത്തിട്ടുള്ള ഒരു നോവലാണ്. ജീവിതത്തിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട ഒരു സ്ത്രീയാണ് ഭാവന. അവർ വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള, വളരെ ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീ ആയിട്ടാണ് നമുക്ക് പുറമേ കാണുന്നതെങ്കിലും അവരുടെ ഉള്ളിൽ ആർത്തിൽ ഇരമ്പുന്നൊരു കടലുണ്ട്, ഒത്തിരി ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്. അത് നമുക്ക് ഈ നോവലിൽ വായിച്ചെടുക്കാൻ പറ്റും. വാനിഷിംഗ് ട്വിൻ സിൻഡ്രോമിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഞാൻ പണ്ട് പഠിച്ചിട്ടുണ്ട്. വാനിഷിംഗ് ട്വിൻ സിൻഡ്രോം എന്നാൽ ഗർഭാവസ്ഥയിൽ ട്വിൻസ് ഉണ്ടാവുന്ന സമയത്ത്, ഇരട്ടക്കുട്ടികൾ ഉണ്ടാവുന്ന സമയത്ത് അവർക്ക് ആവശ്യമായ പോഷകവും ആവശ്യമായ സ്പേസും ഒന്നും അതിൻ്റെ അകത്ത് അവൈലബിൾ അല്ല എങ്കിൽ സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്നത് പോലെ കൂട്ടത്തിൽ ഒരാൾ വളർന്നു വരികയും മറ്റേയാൾ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് വാനിഷിംഗ് ട്വിൻ സിൻഡ്രോം. ഒരു 10-12 വീക്കിലൊക്കെയാണ് ഇത് സംഭവിക്കുന്നത്. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ഒരു 4-5 വീക്കിൽ എനിക്കറിയാമായിരുന്നു എനിക്ക് ട്വിൻസ് ആണെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കൺസേൺഡ് ആയിരുന്നു, എനിക്ക് രണ്ട് കുട്ടികളെയും ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ. അന്ന് പഠിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഓർക്കുന്നത് എനിക്ക് കുട്ടികൾ ട്വിൻസ് ആയപ്പോഴാണ്. അതിനുശേഷം ഞാൻ വാനിഷിംഗ് ട്വിൻ സിൻഡ്രോമിനെ പറ്റി വായിക്കുന്നത് ഈ നോവലിലാണ്. ഭാവനയുടെ ഏറ്റവും വലിയ ഇൻസെക്യൂരിറ്റിയുടെ റീസൺ അൺഫോർച്ചുനേറ്റ്ലി വാനിഷിംഗ് ട്വിൻ സിൻഡ്രോമാണ്. Bhavana one of the twin ആയിരുന്നു. അവരുടെ അമ്മയ്ക്ക് ട്വിൻസ് ആയിരുന്നു. അതിൽ ഭാവന മാത്രമേ വളർന്നു വന്നുള്ളൂ. അവർക്ക് എപ്പോഴും ആ ഒരു ഗിൽട്ടി ഫീലിംഗ് ഉണ്ട്, അവരാണ് അവരുടെ സഹോദരിയുടെ അല്ലെങ്കിൽ സഹോദരൻ്റെ മരണകാരണമെന്നൊരു സഹോദരി എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. ഇതെന്തൊരു ഐറണിയാണ് അല്ലേ? ജില്ലാ കോടതി ജഡ്ജിയാണ്, പക്ഷേ അവരൊരു കൊലപാതക കുറ്റത്തിനുള്ള ഗിൽട്ട് ഉള്ളിൽ ഒളിപ്പിച്ചിട്ടാണ് ജീവിക്കുന്നത്. ADHD ഉള്ളൊരു കുട്ടിയെ തനിയെ മാനേജ് ചെയ്യുന്നൊരു single mother and a career women ആണ് നമ്മുടെ ഭാവന. അവരുടെ ആ ഒരു സ്ട്രഗിൾ പോർട്രേ ചെയ്തിരിക്കുന്നത് വായിച്ചാൽ നമുക്ക് വളരെയധികം വിഷമം തോന്നും.
കാറിൽ ഉറങ്ങിപ്പോകുന്ന കുട്ടിയെ, ആ കുട്ടിയെ ഉണർത്താതെ എടുത്തുകൊണ്ട് പോകാൻ അവർ സ്ട്രഗിൾ ചെയ്യുന്നു. 9 വയസ്സായി, അവൻ വളർന്നു, അവനെ എനിക്ക് എടുക്കാൻ പറ്റാണ്ടായിരിക്കണോ, അവൻ വളരുകയാണ് എന്നുള്ള തിരിച്ചറിവ്, ഒരു ഡിസബിലിറ്റിയുള്ള കുട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു അമ്മയുടെ സ്ട്രഗിള് വളരെ തന്മയത്വത്തോടു കൂടി അവർ പോർട്രേ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഭാവനയുടെ പാർട്ട്ണർ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ഒരു പേഴ്സൺ ആയിരുന്നു അവരുടെ എക്സ് ഹസ്ബൻഡ്. അദ്ദേഹത്തിന്റെ പല പെരുമാറ്റങ്ങളും അതവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളുമെല്ലാം അതിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി അനുഭവിച്ചതുപോലെ തന്നെ ഇവർ പോർട്രേ ചെയ്തിട്ടുണ്ട്. അത് KR മീരയുടെ ആ അർപ്പണം നോവലിന്റെ ആ ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടി അവരുടെ എഫേർട്ടായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ വേദങ്ങളെ പറ്റി, വേദങ്ങളിലുള്ള ശ്ലോകങ്ങളെ പറ്റി, ചരിത്രത്തിന്റെ പരാമർശങ്ങൾ, ഇതെല്ലാം തന്നെ ആ creativity, എഴുത്തുകാരിയുടെ creativity കടന്നു പോകുമ്പോൾ ഈ നോവൽ വേറൊരു തലത്തിലേക്ക് എത്തുകയാണ്. നമ്മളും ഇതിലൂടെ കടന്നു പോവുകയാണ്. അത് വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ്. അത് വായിച്ച് തന്നെ അറിയാം. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് നിറം മങ്ങിയ ജീവിതത്തിലൂടെ നടന്നു പോകുന്ന ഭാവനയുടെ ജീവിതത്തിലേക്ക് ഒരു കൺകെട്ട് പോലെ, മായാജാലം പോലെ പ്രണയത്തിന്റെ നിറക്കൂട്ടുകളുമായി വരികയാണ് ഖയാലുദ്ദീൻ തങ്ങൾ. മായാജാലത്തിനും യാഥാർത്ഥ്യത്തിനും നടുവിലുള്ള ഒരു ഇടത്തിലാണ് അവരവരുടെ പ്രണയം തിരിച്ചറിയുന്നത്. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി ഒരു കൺകെട്ട് പോലെ ഭാവനയുടെ ജീവിതത്തിൽ നിന്ന് അയാൾ അപ്രത്യക്ഷമാവുകയാണ്. ഇവരുടെ രണ്ടുപേരുടെയും വേരുകൾ ഉറങ്ങുന്നത് ഒരേ ഖബറിലാണ് എന്നുള്ള തിരിച്ചറിവ് ഭാവനയ്ക്ക് കൊടുത്തിട്ടാണ് അദ്ദേഹം യാത്രയാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ നോവൽ പ്രണയത്തിന്റെ കൂടെ ഖബറായി മാറുകയാണ്. ഈ നോവൽ അവസാനിക്കുമ്പോൾ കരയുവാൻ ഒരു സ്പേസ് അന്വേഷിക്കുന്ന ഒരു ഭാവനയാണ് നമ്മൾ കാണുന്നത്. വായിച്ചു തീരുമ്പോൾ ചെറിയൊരു വേദനയോ ഒരു വിങ്ങലോ മനസ്സിൽ ബാക്കിയുണ്ടാവും. KR Meera എഴുതി നിർത്തിയെടുത്തെന്ന് നമുക്ക് ഭാവനയെ വായിക്കാനാകും. അവർക്ക് ഒരിക്കലും തളർന്നിരിക്കാനാവില്ല. അവർ പൊരുതും. അവരുടെ മുന്നോട്ടുള്ള പോരാട്ടം എഴുതാത്ത വരികളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനാകും. അത് എഴുത്തുകാരിയുടെ ഏറ്റവും വലിയ വിജയം തന്നെയാണ്. ഖബർ എന്ന നോവലിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിച്ചത്. ഇതിന്റെ ചെറിയൊരു റിവ്യൂ ആണ് ഞാൻ പറഞ്ഞത്. വായിക്കാത്തവർ ഉറപ്പായിട്ടും വായിക്കണം. നല്ല ഒരു എഴുത്താണ്. ഒരു ഫീൽ ഗുഡ് കൈൻഡ് ഓഫ് നോവലാണ്. അവസാനം ചെറിയൊരു വിഷമം ഉണ്ടാവും, പക്ഷെ അത് സുഖമുള്ളൊരു വേദനയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ മറ്റൊരു ബുക്കുമായി വീണ്ടും കാണാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങൾക്ക് ഇതേ ടേസ്റ്റുള്ള ഇതേ കെമിസ്ട്രി ഉള്ള ഒരു ഫ്രണ്ടിനോ ഒരു സഹോദരനോ സഹോദരിക്കോ ഇത് ഉറപ്പായിട്ടും ഷെയർ ചെയ്യണം. Thank you for watching.